കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വീണ്ടും വാഹനാപകടം. ഇടുക്കി സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് വെളുപ്പിന് 4 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടം മകനെ യുകെയിലേക്ക് യാത്രയാക്കാൻ എയർപോർട്ടിലേക്ക് പോകും വഴി. മഴക്കാലമായതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനാപകടം നിത്യസംഭവമാകുന്നു. കരിമ്പൻ സ്വദേശികളുടെ വാഹനമാണ് ഇന്ന് വെളുപ്പിന് 4 മണിയോടെ തലക്കോടിന് സമീപം പുത്തൻകുരിശിൽ 10 അടി താഴ്ചയിലുള്ള പാടത്തേക്ക് മറിഞ്ഞ് അപകടത്തിൽപ്പെട്ടത്. മകനെ യുകെയിലേക്ക് യാത്രയയക്കാനായി എയർപോർട്ടിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാമെന്നാണ് അപകട സമയത്ത് ഓടിയെത്തിയ രക്ഷാപ്രവർത്തനം നടത്തിയ ആൻഡ്രൂ പറയുന്നത്.
ഞങ്ങളാണ് കണ്ടത്. ആദ്യം ബസ്സിൽ നിലവിളിയായിട്ടാണ് ഓടി വന്നത്. ഓടി വന്ന് അപ്പം തന്നെ കയറ്റി, വേറെ വണ്ടി വിളിച്ച് അവരെ കയറ്റി വിടുകയായിരുന്നു.
ദേശീയപാതയിൽ പല സ്ഥലങ്ങളിലും സൈഡ് വാൾ വർക്കുകൾ പാതി വഴിയിൽ നിലച്ചതോടെ അപകട സാധ്യതകൾ വർദ്ധിച്ചതായി നാട്ടുകാർ പറയുന്നു.
റോഡിന്റെ സൈഡ് വാൾ കെട്ടാത്തതുകൊണ്ടാണ് ഇതുപോലെയുള്ള അപകടം ഉണ്ടായത്. ഇപ്പോൾ ഇതൊരു മൂന്ന് നാല് അപകടമായി. ഈ റോഡ് സൈഡിൽ തന്നെ ഇപ്പോൾ ഒരു നാല് വണ്ടികളും മറിഞ്ഞിട്ടുണ്ട് തൊട്ടടുത്ത് തന്നെ. ഇന്നലെ വെള്ളം കയറി കിടപ്പുണ്ട്, അവിടെ മണ്ണിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനെ കണ്ണു തുറന്നില്ലെങ്കിൽ ഇനിയും അപകടങ്ങൾ ഇതുപോലെ ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഈ സൈഡ് വാൾ കെട്ടാനുള്ള സംവിധാനം ഈ സൈഡിൽ നിന്ന് ഉണ്ടാക്കുക, അതാ പറയാനുള്ളത്.
ഒന്നുകൂടെ പറഞ്ഞു നോക്കാം, കേട്ടാൻ ആളുണ്ട് ഇവിടെ.
News desk, KCV news.